മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ഉപാസിക്കേണ്ട ദേവതകൾ. ആഴ്ചയിൽ 7 ദിവസങ്ങൾ ആണ്. ഓരോ ദിവസവും ഓരോരോ ദേവതകൾക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ കാര്യത്തിലുള്ള വ്രതങ്ങളും ഉപാസനയും ഈ ദിവസങ്ങളുടെ പ്രത്യേകത അനുസരിച്ചാണ് അനുഷ്ഠിച്ച് പോരുന്നത്. ഞായർ. രവി എന്നാൽ സൂര്യൻ എന്നർത്ഥം. ഹിന്ദിയിൽ ഞായർ രവിവാർ ആണ്. സൂര്യഭഗവാനെ ഉപാസിക്കേണ്ട ദിവസം ഞായറാണ്. ആഗ്രഹ സാഫല്യമാണ് സൂര്യഭഗവാൻ നൽകുന്ന അനുഗ്രഹം. ചുവന്ന പൂക്കളാണ് അർപ്പിക്കേണ്ടത്. നെറ്റിയിൽ രക്തചന്ദനക്കുറി വരയ്ക്കുന്നതും അനുയോജ്യം തന്നെയാണ്. തിങ്കൾ. തിങ്കൾ ശിവനെ ഭജിക്കുന്നു. ഉഗ്രകോപിയെന്ന് പൊതുവെ പറയുന്നുണ്ടെങ്കിലും ക്ഷിപ്രപ്രസാദി കൂടിയാണ് ശിവഭഗവാൻ. പെൺകുട്ടികൾ ഉത്തമ ഭർത്താവിനെ ലഭിക്കുവാൻ ശിവനെ പ്രാർത്ഥിക്കാറുണ്ട്. വിവാഹിത ദീർഘമാംഗല്യത്തിനായി മഹാദേവനെ ഭജിക്കുകയും തിങ്കളാഴ്ച വ്രതം നോക്കുകയും ചെയ്യുന്നു. ബുദ്ധി വളർച്ചയ്ക്കും ആഗ്രഹം സാധിക്കുന്നതിനും തിങ്കളാഴ്ച ഭജനം ഉത്തമം തന്നെയാണ്. ചൊവ്വ. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഗണപതി, ദുർഗ, ഭദ്രകാളി, ഹനുമാൻ എന്നീ ദേവതകളെ ഉപാസിക്കുന്നത് ഉത്തമം. പ്രത്യേകിച്ച് ഹനുമാനെ. ചൊവ്വയെ ഭജിക്കുന്നത് വഴി ദോഷഫലങ്ങൾ കുറയുന്നു. ചുവപ്പാണ് ഈ ദിവസത്തെ സൂചിപ്പിക്കുന്ന നിറം. ദമ്പതികൾ സസന്താന ലബ്ധിക്ക് വേണ്ടിയും കുടുംബ ഐശ്വര്യത്തിനു വേണ്ടിയും ചൊവ്വാഴ്ചകളിൽ വ്രതം നോക്കുന്നു. ബുധൻ. ശ്രീകൃഷ്ണനാണ് ബുധനാഴ്ചയിലെ ഉപാസനാമൂർത്തി. സമാധാനപരമായ കുടുംബജീവിതമാണ് ബുധനാഴ്ചയിലെ ശ്രീകൃഷ്ണ ഉപാസനയുടെ ഫലം. പച്ച നിറമാണ് ഈ ദിവസത്തെ കുറിക്കുന്നതും. വ്യാഴം. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനും ദേവഗുരു ബൃഹസ്പതിക്കും വേണ്ടി ഉപാസന നടത്തുന്നത്. മഞ്ഞ പുഷ്പങ്ങളും ഫലങ്ങളുമാണ് അർപ്പിക്കേണ്ടത്. ധനാഗമനവും സന്തോഷകരമായ ജീവിതവും ഫലം. വെള്ളി. വെള്ളിയാഴ്ച അമ്മ ദേവതകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങളിൽ തിരക്ക് കൂടുന്നു. വെളുത്ത പുഷ്പങ്ങളാണ് വെള്ളിയാഴ്ച ദേവിക്ക് സമർപ്പിക്കേണ്ടത്. തടസ്സങ്ങൾ നീക്കാനും സന്താനലബ്ധിക്കും നല്ല കുടുംബജീവിതത്തിനും വെള്ളിയാഴ്ചകളിൽ ദേവിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ഐശ്വര്യവും സമ്പത്തും നൽകുന്ന ശുക്രനും വെള്ളിയാഴ്ച പ്രധാനമാണ്. ശനി. എല്ലാവരും ഏറെ ഭയത്തോടെ കാണുന്ന ഗ്രഹമാണ് ശനി. കുഴപ്പത്തിൽ ചാടിക്കുകയും മോശമായ അനുഭവങ്ങൾ തരുന്ന ഗ്രഹമായും ഇതിനെ കരുതിപ്പോരുന്നു. ശനിദോഷങ്ങൾ മാറിക്കിട്ടാൻ ശനിയെയും ശനിയുടെ അധിപനായ ശാസ്താവിനെയും ഭജിക്കുന്നത് ഉത്തമം. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ശനിദോഷങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. ശനിയാഴ്ചകളിൽ ഹനുമാനെ ഭജിക്കുന്നത് നല്ലതാണ്. കറുപ്പ് നിറമാണ് ശനിയാഴ്ചയെ കുറിക്കുന്നത്.